അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ കണ്ടശാങ്കടവിലാണ് കേട്ടോ, തൃശ്ശൂർ കണ്ടശാങ്കടവ് വാടാനപ്പള്ളി റൂട്ടിൽ. പാലം കയറുമ്പോൾ തന്നെ റൈറ്റ്, അതേ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ പാലം കയറുമ്പോൾ തന്നെ റൈറ്റ്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ഒരു ഈവനിങ് സമയത്താണ് ഇവിടെ വന്നത്. അപ്പോൾ ഈവനിങ് സമയങ്ങളൊക്കെ സമയം സ്പെൻഡ് ചെയ്യാനും നമ്മുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു ഇടം കൂടി എന്ന് പറയാം പറയാം. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങിനൊക്കെ പൈസ വളരെ കുറവാണ്. കയാക്കിന് നൂറ് രൂപ ഉള്ളൂ. മറ്റേത് ഞാൻ കറക്റ്റായിട്ട് അറിയില്ല, പൈസ കുറവാണ്. അപ്പോൾ നമ്മുടെ കയാക്കിന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, തൃശ്ശൂർക്കാർ കയാക്കിന് പോകുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാർ നേരെ കണ്ടശാങ്കടയിലോട്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫുൾ ടൈം പാട്ടുണ്ടാവും കേട്ടോ, പാട്ട് കേട്ടിരിക്കാം. അപ്പോൾ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആൾക്കാർ കുറച്ച് കുറവാണ്. സൺഡേ ഒക്കെ ആൾക്കാരുണ്ടാവുന്നതാണ് കേട്ടത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകിട്ട് സമയങ്ങളിലൊക്കെ ഒരു ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ അടിപൊളി പ്ലേസാണ്. പിന്നെ ഈ സ്റ്റേഡിയം പോലെ കാണുന്ന ഭാഗം കണ്ടോ, ഇവിടെ ഇരുന്ന് നമുക്ക് ഈ നമ്മുടെ ഈ പ്രകൃതി പ്രകൃതി അല്ലല്ല നമ്മുടെ ഈ കണ്ടശാങ്കടവ് ആസ്വദിക്കാം കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ടിക്കറ്റ് കൗണ്ടറാണ്. ഈ കാണുന്ന ചായക്കടയാണ്, ചായയും കുടിക്കാം.